കൊച്ചിക്കോയ. പേരിൽ കൊച്ചി ഉണ്ടെങ്കിലും കൊച്ചിക്കാരുമായിട്ട് യാതൊരു ബന്ധവും ഇയാൾക്കില്ല കേട്ടോ. കോഴിക്കോട് കൊടുവള്ളിക്കാരുടെ സ്വന്തം കൊച്ചിക്കോയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. വളരെ എളുപ്പത്തിലുള്ളൊരു ഐറ്റമാണ്, എന്നാലോ രുചിയാണെങ്കിൽ അപാരമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത്, ഞാൻ ഇവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ നീരും നമുക്ക് വേണം, ചതച്ചതും വേണം. അപ്പോൾ ഞാനത് ചതച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതുപോലെ നമുക്ക് ആദ്യം തന്നെ റെഡിയാക്കേണ്ട ഒരു ഐറ്റമാണ് തേങ്ങാപ്പാൽ. ഞാനിവിടെ 1 കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് തേങ്ങാപ്പാൽ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഏകദേശം ഒരു 3/4 കപ്പോളം തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ തന്നെ ചെയ്ത് വെക്കാനുള്ളൊരു ഐറ്റമാണ് അവലൊന്ന് വറുത്തെടുക്കുക കേട്ടോ. 2-ഓ 3-ഓ കപ്പ് നമുക്ക് അവലിതിലേക്ക് എടുക്കാം. ഇതിന് കൃത്യമായിട്ടൊരു അളവ് പറയാൻ പറ്റില്ല. പിന്നെ അവൽ നന്നായിട്ട് വറുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. കൊച്ചിക്കോയ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഐറ്റം, നമ്മൾ എടുക്കുന്ന പഴം ഒന്നെങ്കിൽ നാലിപ്പൂവൻ അതല്ലെങ്കിൽ പൂവൻ എടുക്കുക കേട്ടോ. ഇത് രണ്ടും കിട്ടാത്തവർ മാത്രം മൈസൂർ പഴം അത് എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 12 പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ട് ഉടച്ചെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് ഉടച്ചിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്തെടുക്കുന്നത് അല്പം ഉപ്പാണ് കേട്ടോ. ഉപ്പ് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും ഞാൻ ചേർത്ത് കൊടുക്കാണ്ട് ഒരു പിഞ്ചുപ്പ്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ നേരത്തെ ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ 2 ടേബിൾ സ്പൂണോളം ചെറിയുള്ളി നീര് കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയും വലുപ്പമുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണത്തിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെ ജ്യൂസ് കൂടെ എടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങാ നീരാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ 1-ഓ 2-ഓ ടേബിൾ സ്പൂണോളം നമുക്ക് ശർക്കര ഉരുക്കിയത് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര അതുപോലെ ഇങ്ങനെ കുത്തിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നമുക്ക് അരിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതിൻ്റെ കൂടെ നമുക്ക് കാച്ചി ആറിയ പാലാണ് കേട്ടോ. ഒരു 1/4 കപ്പ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന 3/4 കപ്പ് തേങ്ങാപ്പാലുണ്ടല്ലോ, അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയുള്ളി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂണോളം ചെറിയുള്ളിയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് രുചിച്ച് നോക്കുന്ന സമയത്ത് ഇതിലേക്ക് എന്തൊക്കെയാണ് പോരായ്മ ഉള്ളതെന്ന് ആ സമയത്ത് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഭയങ്കര ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് പഴം അങ്ങ് ഉടച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ആദ്യം ഇതിലേക്ക് 9 പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, പിന്നെയും 3 പഴം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നാലിപ്പൂവനോ അതല്ലെങ്കിൽ പൂവൻ പഴമോ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി ഈ ഒരു ഐറ്റം വിളമ്പുന്നതിനൊരു രീതിയുണ്ട്. അതിന് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അവലുണ്ടല്ലോ, അതിലേക്ക് ഇത് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അത് ഞാൻ അവൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ കുഴച്ചിട്ടാണ് നമ്മളിത് കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്.
അപ്പം നമ്മുടെ കൊച്ചിക്കോയ ഉണ്ടാക്കിയവരുണ്ടാവും, അങ്ങനെയുള്ളവർ ഇതിന്റെ താഴെ ഒന്ന് കമൻറ്റായിട്ട് ഇതിന്റെ അഭിപ്രായങ്ങളൊന്ന് അറിയിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ പറയുന്നതിലേറെ അത് കഴിച്ചവർ തന്നെ പറയുന്നതായിരിക്കും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.